എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ plus one higher secondary, vocational higher secondary, sports quota allotment റിസൾട്ടുകൾ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ വിദ്യാർത്ഥികൾ ഈ ഒരു റിസൾട്ട് ചെക്ക് ചെയ്തിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ചെക്ക് ചെയ്യാത്ത വിദ്യാർത്ഥികളുണ്ടെങ്കിൽ ഉടൻ തന്നെ കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്തുകൊണ്ട് റിസൾട്ട് ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. കാരണം മുൻ വർഷങ്ങളിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ട് ആ ഒരു കാര്യം അറിയാതെ അഡ്മിഷൻ നേടാതിരുന്ന വിദ്യാർത്ഥികളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വിദ്യാർത്ഥികളോട് ആ ഒരു കാര്യം പ്രത്യേകം പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാർ ആരെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ അവരെ ആ ഒരു ഡീറ്റെയിൽസ് ഒന്ന് അറിയിക്കുക, അതായത് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്ന കാര്യം അറിയിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾ ചോദിച്ചൊരു പ്രധാനപ്പെട്ട സംശയമായിരുന്നു, ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടില്ല, ട്രയൽ അലോട്ട്മെൻറ്റും കിട്ടിയിട്ടില്ല, അപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റ് കിട്ടുമോ എന്നുള്ളതും, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടിയിട്ടുള്ള സ്കൂൾ ഇഷ്ടമല്ല അല്ലെങ്കിൽ കോഴ്സ് ഇഷ്ടമല്ല, അങ്ങനെയെങ്കിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഇഷ്ടപ്പെട്ട സ്കൂള് കോഴ്സ് അലോട്ട്മെൻറ്റ് കിട്ടുമോ എന്നുള്ളതും, അതുപോലെ ഈ ഒരു സെക്കൻഡ് അലോട്ട്മെൻറ്റിലും നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത സ്കൂൾ തന്നെയാണ് കിട്ടിയതെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ളതും, അതുപോലെ വിദ്യാർത്ഥികൾക്ക് പെർമനൻറ്റ് അഡ്മിഷനും അതുപോലെ ടെമ്പററി അഡ്മിഷനുമായിട്ട് എന്തൊക്കെ ഡോക്യുമെൻറ്റുകളാണ് വിദ്യാർത്ഥികൾക്ക് വേണ്ടത് എന്നുള്ളതും, അതുപോലെ റാങ്ക് ഡീറ്റെയിൽസ് എങ്ങനെ ചെക്ക് ചെയ്യാം എന്നുള്ളതുമാണ് ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു അതായത് ഫസ്റ്റ് അലോട്ട്മെൻറ്റും ട്രയൽ അലോട്ട്മെൻറ്റും കിട്ടാതെ വിദ്യാർത്ഥികൾ അടുത്ത സെക്കൻഡ് അലോട്ട്മെൻറ്റിനായിട്ട് വെയിറ്റ് ചെയ്യുക, കാരണം നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഇഷ്ടമില്ലാത്ത സ്കൂളോ കോഴ്സോ ആണ് കിട്ടിയതെങ്കിൽ നിങ്ങൾ ആ ഒരു അലോട്ട്മെൻറ്റ് ലഭിച്ച സ്കൂളിൽ ടെമ്പററി അഡ്മിഷൻ എടുക്കുക. ടെമ്പററി അഡ്മിഷൻ ഫീസ് കൊടുക്കേണ്ട, സർട്ടിഫിക്കറ്റ് മാത്രമേ കൊടുക്കേണ്ടതുള്ളൂ. അപ്പോൾ ഈ ഒരു ടെമ്പററി അഡ്മിഷൻ ജൂൺ ഏഴാം തീയതി വൈകിട്ട് നാല് മണിക്ക് മുൻപായിട്ട് വിദ്യാർത്ഥികൾ അഡ്മിഷൻ നേടുക. അതുപോലെ തന്നെ ടെമ്പററി അഡ്മിഷൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫീസ് അടക്കാതെയുള്ള അഡ്മിഷനാണ്. അതുകൊണ്ട് തന്നെ ടെമ്പററി അഡ്മിഷൻ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഈ ഒരു സെക്കൻഡ് അലോട്ട്മെൻറ്റിലും നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത സ്കൂൾ കിട്ടിയാൽ എന്ത് ചെയ്യും എന്നുള്ള കാര്യം നോക്കാം. സെക്കൻഡ് അലോട്ട്മെൻറ്റിലും നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കോഴ്സാണ് കിട്ടിയത് എന്ന് കരുതുക. ഒരു ഉദാഹരണത്തിന് നമുക്ക് നിങ്ങൾക്കിപ്പോൾ ഒരു അഞ്ചാമത്തെ ഓപ്ഷനാണ് കിട്ടിയത് എന്ന് കരുതുക. ഇത് ജസ്റ്റ് ഉദാഹരണത്തിനാണ് പറയുന്നത്, കാരണം നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ഒൻപതാമത്തെ ഓപ്ഷനൊക്കെയാണ് കിട്ടിയതെങ്കിൽ അത് നമുക്ക് ജസ്റ്റ് ഇപ്പോൾ തന്നെ പറയാം. അതായത് ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നിങ്ങൾക്കിപ്പോൾ ഒൻപതാമത്തെ ഓപ്ഷനാണ് അലോട്ട്മെൻറ്റ് കിട്ടിയത്. അത് നിങ്ങളൊരു പത്ത് പതിനഞ്ച് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കിട്ടിയത് ഒരു ഒൻപതാമത്തെ ഓപ്ഷനാണ്. അപ്പോൾ ഒൻപതാമത്തെ കിട്ടുന്ന സമയത്ത് ഈ ഒരു താഴെ ഭാഗത്തെല്ലാം ക്യാൻസലായി പോകും. അപ്പോൾ പിന്നീട് മുകളിലുള്ള ഒന്ന് മുതൽ എട്ട് വരെയുള്ള ഓപ്ഷനാണ് ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് വിദ്യാർത്ഥികൾ ചെയ്യേണ്ടത് ഈ ഒരു സ്കൂളിൽ പോയിട്ട് ടെമ്പററി അഡ്മിഷൻ നേടാം. അപ്പോൾ ഇതിന് മുകളിൽ ഒന്ന് മുതൽ എട്ട് വരെ ഓപ്ഷനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഓപ്ഷന് വേണ്ട, അതായത് ഏതെങ്കിലും ഓപ്ഷൻസ് ഡിലീറ്റ് ചെയ്യണം. ഒരു ഉദാഹരണത്തിന് ഈ ഒരു മൂന്നും നാലും ഓപ്ഷൻ നിങ്ങൾക്ക് വേണ്ട എന്ന് വിചാരിക്കുക. അപ്പോൾ അങ്ങനെയെങ്കിൽ അത് സ്കൂളിൽ ഒരു ആപ്ലിക്കേഷൻ ഫോം കിട്ടും, അത് വാങ്ങി ഫില്ല് ചെയ്ത് അതിൻ്റെ ഓപ്ഷൻ നമ്പർ കറക്റ്റായിട്ട് നൽകണം, മാറിപ്പോകരുത്. ഓപ്ഷൻ നമ്പർ ത്രീ, അതുപോലെ തന്നെ ഫോർ, അതുപോലെ തന്നെ അത് ഏത് കോഴ്സാണ്, ഏത് സ്കൂളിലാണ് നിങ്ങൾ ഓപ്ഷൻ വെച്ചിട്ടുള്ളത് എന്നുള്ളത് നൽകിക്കഴിഞ്ഞാൽ ആ ഒരു മൂന്നാമത്തെയും നാലാമത്തെയും ഓപ്ഷനെ സ്കൂളിൽ നിന്ന് ഡിലീറ്റ് ചെയ്യും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ മാത്രം ഏതെങ്കിലും ഹയർ ഓപ്ഷൻസ് റിമൂവ് ചെയ്യണമെങ്കിൽ റിമൂവ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
അത് ചില വിദ്യാർത്ഥികൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ഈ ഒരു ഒൻപതാമത്തെ ഓപ്ഷൻ കിട്ടിയ സ്കൂളിൽ നിങ്ങൾ ടെമ്പററി അഡ്മിഷൻ എടുത്തു. അടുത്ത സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് എവിടെയും അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടില്ല, അതായത് നോ ചേഞ്ച് ആണ് കാണിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ ഒരു സ്കൂളിലെ ടെമ്പററി അഡ്മിഷൻ തന്നെ അവിടെ തുടരാം. അതായത് സെക്കൻഡ് അലോട്ട്മെൻറ്റിലും ഇതേ രീതിയിൽ ടെമ്പററി അഡ്മിഷനിൽ തന്നെ തുടരാൻ സാധിക്കും. അപ്പോൾ അതിനുശേഷം തേർഡ് അലോട്ട്മെൻറ്റ് വരുന്ന സമയത്ത് വിദ്യാർത്ഥികൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു രണ്ടാമത്തെ ഓപ്ഷനിലേക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയെന്ന് കരുതുക. അങ്ങനെയെങ്കിൽ ആ ഒരു പുതിയ സ്കൂളിൽ നിങ്ങൾക്ക് അഡ്മിഷൻ നേടാം. അപ്പോൾ ആദ്യം ലഭിച്ച സീറ്റ് നഷ്ടപ്പെടും. പിന്നീട് പുതിയ സ്കൂളിൽ പെർമനൻറ്റ് അഡ്മിഷൻ തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇനി വിദ്യാർത്ഥികൾക്ക് ഒരു ഉദാഹരണം നമുക്ക് നോക്കാം. അടുത്തതായിട്ട് നിങ്ങൾക്ക് ഈ ഒരു സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഒരു ഉദാഹരണത്തിന് എട്ടാമത്തെ ഓപ്ഷനാണ് കിട്ടിയതെന്ന് കരുതുക. അപ്പോൾ എട്ടാമത്തെ ഓപ്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത്, ആ ഒരു കോഴ്സ് നിങ്ങൾക്ക് ഇഷ്ടമാണ്, സ്കൂളും ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കാം. അത് ഇഷ്ടമല്ല എങ്കിൽ നിങ്ങൾക്ക് ടെമ്പററി അഡ്മിഷൻ തന്നെ വീണ്ടും എടുക്കാവുന്നതാണ്. അപ്പോൾ ഒമ്പതാമത്തെ ഓപ്ഷൻ അവിടെ ക്യാൻസലായി. പിന്നീട് ഈ ഒരു എട്ടാമത്തെ ഓപ്ഷനിലാണ് നിങ്ങൾക്കിപ്പോൾ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുള്ളത്. അടുത്ത തേർഡ് അലോട്ട്മെൻറ്റിനായിട്ട് പരിഗണിക്കാനായിട്ട് ഒന്ന് മുതൽ ഏഴ് വരെ ഓപ്ഷൻസ് അവിടെ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു അതായത് നിങ്ങൾക്കിപ്പോൾ ഒരു ഉദാഹരണത്തിന് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ പുതിയൊരു സ്കൂൾ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ അവിടെ ടെമ്പററി ആയിട്ട് തന്നെ അഡ്മിഷൻ തുടരുക. അതിനുശേഷം നിങ്ങൾക്ക് അടുത്ത ഈ ഒരു തേർഡ് അലോട്ട്മെൻറ്റിൽ കോഴ്സ് മാറ്റം ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു തേർഡ് അലോട്ട്മെൻറ്റിൽ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ഓപ്ഷൻ ഉണ്ടാകുന്ന സമയത്ത് ഇതിലേതെങ്കിലും വേണ്ടാന്നുണ്ടെങ്കിൽ സ്കൂളിൽ അപേക്ഷ കൊടുത്ത് അത് നിങ്ങൾക്ക് ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇനി അടുത്തതായിട്ടുള്ളത് ഈ ഒരു അതായത് തേർഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രണ്ടാമത്തെ ഓപ്ഷനോ അല്ലെങ്കിൽ ഒന്നാമത്തെ ഓപ്ഷനോ അലോട്ട്മെൻറ്റായിട്ട് കിട്ടുന്നു. അങ്ങനെയെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ആ ഒരു കിട്ടിയ സ്കൂളിൽ തേർഡ് അലോട്ട്മെൻറ്റ് സമയത്ത് നിങ്ങൾ പോയിട്ട് പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കുക. ഇനി നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു കോഴ്സ് തന്നെയാണ് ഈ ഒരു തേർഡ് അലോട്ട്മെൻറ്റിൽ പുതുതായിട്ട് കിട്ടിയത്, അതായത് ഇപ്പോൾ എട്ടാമതാണ്, ഇഷ്ടമില്ലാത്ത ഒരു കോഴ്സ് നാലാമത്തെ ഓപ്ഷനിൽ തന്നെയാണ് കിട്ടിയിട്ടുള്ളത് എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് അവിടെ പോയിട്ട് പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഈ ഒരു ട്രാൻസ്ഫറിന് അപ്ലൈ ചെയ്ത് ആ ഒരു ഇഷ്ടപ്പെട്ട കോഴ്സ് ഓപ്ഷൻ വെച്ച് മാറാൻ സാധിക്കുന്നതായിരിക്കും. ഇനി ചില വിദ്യാർത്ഥികൾ ചോദിക്കുന്ന കാര്യമാണ്, ആദ്യം എനിക്ക് ഇഷ്ടമില്ലാത്ത ഒരു കോഴ്സിൽ ഞാൻ ടെമ്പററി അഡ്മിഷൻ എടുത്തു. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് ഇപ്പോൾ എട്ടാമത്തെ ഓപ്ഷനാണ് കിട്ടിയത് എന്ന് കരുതുക. അതായത് എട്ടാമത്തെ ഓപ്ഷനാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. അവിടെ പോയിട്ട് ടെമ്പററി അഡ്മിഷൻ എടുത്തു എന്ന് കരുതുക. ടെമ്പററി അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് ആ ഒരു കോഴ്സ് നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നില്ല. പക്ഷേങ്കിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഒരു ടെമ്പററി അഡ്മിഷൻ എടുത്ത സീറ്റ് തന്നെ മതി എന്നാണ് തോന്നുന്നതെങ്കിൽ അവിടെ പോയിട്ട് വേണമെങ്കിൽ പെർമനൻറ്റ് അഡ്മിഷൻ നേടാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് അടുത്തതായിട്ട് ഈ ഒരു സെക്കൻഡ് അലോട്ട്മെൻറ്റ് വരുന്ന സമയത്ത് നിങ്ങൾക്കൊരു അഞ്ചാമത്തെ ഓപ്ഷനാണ് അലോട്ട്മെൻറ്റ് കിട്ടിയത്. അപ്പോൾ അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു എട്ടാമതായിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയിട്ടുള്ള ഓപ്ഷൻ ലഭിച്ച ആ ഒരു സ്കൂളിൽ എടുത്ത ടെമ്പററി അഡ്മിഷനെ സ്ഥിരപ്പെടുത്താൻ, അത് പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കാൻ സാധിക്കുമോ എന്നുള്ളത് വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സംശയമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു പുതിയ സ്കൂളിലേക്ക് അലോട്ട്മെൻറ്റ് കിട്ടുന്ന സമയത്ത് ആദ്യം ലഭിച്ച സീറ്റ് നഷ്ടമാകും. അതിനുശേഷമാണ് പുതിയ സ്കൂളിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പുതിയ സ്കൂളിലേക്ക് അലോട്ട്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും പെർമനൻ്റ് ആയിട്ടോ ടെമ്പററി ആയിട്ടോ അഡ്മിഷൻ നേടേണ്ടതാണ്.
അപ്പോൾ ടെമ്പററി അഡ്മിഷൻ എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് പ്രത്യേകിച്ച് ഫീസൊന്നും നൽകേണ്ടതില്ല. നിങ്ങൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് മാത്രം നൽകിയാൽ മതിയാകും. ഇനി വിദ്യാർത്ഥികൾക്ക് അഡ്മിഷനായിട്ട് എന്തൊക്കെ ഡോക്യുമെൻറ്റുകളാണ് വിദ്യാർത്ഥികൾ പോകുന്ന സമയത്ത് എടുക്കേണ്ടത് എന്നുള്ളതാണ്. ടെമ്പററി അഡ്മിഷനായാലും പെർമനൻറ്റ് അഡ്മിഷനായാലും വിദ്യാർത്ഥികൾക്ക് വേണ്ട ഡോക്യുമെൻറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടി എന്നുള്ളതിൻ്റെ ആ ഒരു ഉറപ്പായിട്ടുള്ള അലോട്ട്മെൻറ്റ് മെമോയാണ്, അല്ലെങ്കിൽ അലോട്ട്മെൻറ്റ് ലെറ്ററാണ്. അലോട്ട്മെൻറ്റ് ലെറ്റർ എന്നാണ് പറയുക. അപ്പോൾ അലോട്ട്മെൻറ്റ് ലെറ്ററാണ്. അപ്പോൾ അലോട്ട്മെൻറ്റ് ലെറ്റർ എടുക്കുക. അതിനുശേഷം രണ്ടാമതായിട്ട് S S L C certificate original ഉണ്ടെങ്കിൽ ഒറിജിനൽ, അല്ലെങ്കിൽ പ്ലസ് അതായത് ഈ ഒരു നിങ്ങളുടെ ആ ഒരു റിസൾട്ട് നോക്കുന്ന സമയത്ത് പ്രിൻ്റ് ഔട്ട് എടുത്തിട്ടുണ്ടാകും. അപ്പോൾ ആ ഒരു പ്രിൻ്റ് ഔട്ട് ആയാലും മതി. പ്രിൻ്റ് ഔട്ട് ഇല്ലെങ്കിൽ അതിൻ്റെ നിങ്ങളുടെ S S L C register number ഉണ്ടെങ്കിൽ സ്കൂളിൽ നിന്ന് അതിൻ്റെ പ്രിൻ്റ് ഔട്ട് നിങ്ങൾക്ക് പ്രിൻ്റ് എടുത്ത് തരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് അടുത്തതായിട്ട് വേണ്ടത് ടി സി ആണ്. ടി സി എന്ന് പറഞ്ഞാൽ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ്. അത് പത്താം ക്ലാസ്സിൽ പഠിച്ച സ്കൂളിൽ നിന്ന് നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവും. അതുപോലെ കോൺടാക്റ്റ് സർട്ടിഫിക്കറ്റ്. അപ്പോൾ ഈ ഒരു കോൺടാക്റ്റ് സർട്ടിഫിക്കറ്റും ടി സിയും ഒറിജിനലാണ് വേണ്ടത്. ഫോട്ടോ കോപ്പിയല്ല, ഒറിജിനൽ ടി സിയും ഒറിജിനൽ കോൺടാക്റ്റ് സർട്ടിഫിക്കറ്റുമാണ് വിദ്യാർത്ഥികൾക്ക് അഡ്മിഷനായിട്ട് വേണ്ടത്. ഇനി നിങ്ങൾക്ക് വേണ്ടത് നിങ്ങളുടെ ഒരു ഫോട്ടോ എടുക്കുക, അത് പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അതുപോലെ തന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു ഫോട്ടോ, അതുപോലെ തന്നെ ആധാർ കാർഡ് ഉണ്ടെങ്കിൽ ആധാർ കാർഡിൻ്റെ ഒരു കോപ്പി എടുക്കുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് അടുത്തതായിട്ട് വേണ്ടത് എന്ന് പറയുന്നത് നിങ്ങൾക്ക് വല്ല റിസർവേഷൻ നിങ്ങൾ വെച്ചിട്ടുണ്ട്, അതായത് N C C, N S S, S P C, അല്ലെങ്കിൽ ഈ ഒരു നിങ്ങളുടെ അതായത് നിങ്ങൾ ജവാന്മാരുടെ ആശ്രിതരാണ്, അതായത് ജവാന്മാരുടെ മക്കളാണ് അങ്ങനെയെങ്കിൽ, അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും റിസർവേഷൻ ഉണ്ടെങ്കിൽ ആ ഒരു റിസർവേഷൻ എന്തൊക്കെയാണ്, ആ റിസർവേഷൻ തെളിയിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഡോക്യുമെൻറ്റുകൾ എടുക്കുക. ഇനി അടുത്തതായിട്ട് വേണ്ടത് വിദ്യാർത്ഥികളുടെ ഈ ഒരു ബോണസ് പോയിന്റ് സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ ടൈ ബ്രേക്ക് സർട്ടിഫിക്കറ്റ് എന്നിവയാണ്. ടൈ ബ്രേക്ക് എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് നിങ്ങൾക്ക് ക്ലബ് സർട്ടിഫിക്കറ്റ്, അതുപോലെ എൻ എം എം എസ്, അതുപോലെ തന്നെ L S S, U S S എന്നീ പരീക്ഷകളുടെ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ മാർക്ക് ലിസ്റ്റ്, അതുപോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും ക്ലബ്ബുകൾ, കലാകായിക മത്സരങ്ങൾ എന്നിവയ്ക്ക് ലഭിച്ചിട്ടുള്ള ആ ഒരു സർട്ടിഫിക്കറ്റുകൾ എന്നിങ്ങനെയുള്ള ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു സർട്ടിഫിക്കറ്റുകൾ കൂടി കൊണ്ടുപോകേണ്ടതാണ്. അതുപോലെ തന്നെ അടുത്തതായിട്ട് വേണ്ടതാണ് ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ്. അവ എസ് എന്ന് കൊടുത്തിട്ടുണ്ടായിരുന്ന വിദ്യാർത്ഥികൾ ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകേണ്ടതാണ്. അതുപോലെ തന്നെ ഇൻകം സർട്ടിഫിക്കറ്റ് ഉള്ള വിദ്യാർത്ഥികൾ ഇൻകം സർട്ടിഫിക്കറ്റ് കൂടി കൊണ്ടുപോവുക. അപ്പോൾ ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് ഉണ്ട്, അതുപോലെ ഇൻകം സർട്ടിഫിക്കറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് കൊണ്ടുപോവുക. അപ്പോൾ ഇൻകം സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് വല്ല സാമ്പത്തിക സംവരണം ഫീസിലുണ്ട് എങ്കിൽ, അത് ഫീസ് ആനുകൂല്യമുള്ള വിദ്യാർത്ഥികളാണെങ്കിലാണ് ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ ഇൻകം സർട്ടിഫിക്കറ്റോ കൊണ്ടുപോകേണ്ടത്. ഇ ഡബ്ല്യു എസ് എസ് എന്ന് സെലക്ട് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾ ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റാണ് കൊണ്ടുപോകേണ്ടത്. ഇൻകം സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടെങ്കിൽ അതുകൂടി കയ്യിൽ കരുതാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും റിസർവേഷൻ നിങ്ങൾക്കുണ്ടെങ്കിൽ ആ ഒരു റിസർവേഷനുമായി ബന്ധപ്പെട്ടുള്ള ഡോക്യുമെൻറ്റുകൾ കൂടി കയ്യിൽ കരുതാനായിട്ട് ശ്രമിക്കുക. കാരണം അതൊക്കെ അഡ്മിഷന് പോകുന്ന സമയത്ത് ഒറിജിനൽ തന്നെ ആവശ്യമായിട്ട് വരുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് എന്തൊക്കെയാണ് അഡ്മിഷന് വേണ്ടത് എന്ന് മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ ഇത്രയും ഡോക്യുമെൻറ്റാണ് ടെമ്പററി അഡ്മിഷന് വേണ്ടത്. പെർമനൻറ്റ് അഡ്മിഷന് വിദ്യാർത്ഥികൾക്ക് ഫീസാണ് വേണ്ടത്. അപ്പോൾ ഫീസ് കൂടി എക്സ്ട്രാ കൊടുത്തു കഴിഞ്ഞാലാണ് പെർമനൻറ്റ് അഡ്മിഷൻ ആവുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത സ്കൂളോ കോഴ്സോ ആണ് കിട്ടിയതെങ്കിൽ നിങ്ങൾ ടെമ്പററി അഡ്മിഷൻ നേടുക. അതിനുശേഷം അടുത്ത അലോട്ട്മെൻറ്റിന് വെയിറ്റ് ചെയ്യുക.
നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റോ തേർഡ് അലോട്ട്മെൻറ്റോ ഇഷ്ടപ്പെട്ട കോഴ്സ് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഹയർ ഓപ്ഷൻസിൽ വേണ്ടാത്ത ഓപ്ഷൻ ഉണ്ടെങ്കിൽ റിമൂവ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് ഈ ഒരു ഓപ്ഷനായിട്ട്, അതായത് റിമൂവ് ചെയ്യാനായിട്ട് കൊടുക്കരുത്, കാരണം മാറിപ്പോകരുത്. അക്കാര്യം വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി എങ്ങനെയാണ് വിദ്യാർത്ഥിയുടെ റാങ്ക് ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഹയർ സെക്കൻഡറി വെബ്സൈറ്റിലെ റാങ്ക് ലിസ്റ്റ് ചെക്ക് ചെയ്യാനായിട്ട് വിദ്യാർത്ഥികൾ ചെയ്യേണ്ടത്, ഇവിടെ കാൻഡിഡേറ്റ് ലോഗിൻ എസ് ഡബ്ല്യു എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കാണാം. സ്പോർട്സ് ആണെങ്കിൽ കാൻഡിഡേറ്റ് ലോഗിൻ സ്പോർട്സ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതിൽ ഏതാണ് അറിയേണ്ടത് ആ ഒരു ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം വിദ്യാർത്ഥികൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ, പാസ്വേഡും ജില്ലയും നൽകി ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് പിന്നീട് വരുന്ന പേജിൽ നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട് റിസൾട്ട്സ് എന്നൊരു ലിങ്ക് കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് വിദ്യാർത്ഥികൾക്ക് ഒരു പേജിലേക്ക് പോകും. അവിടെ നിങ്ങളുടെ ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ്, അതുപോലെ your rank details എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ your rank details എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഓരോ സ്കൂളിലും നിങ്ങൾ വെച്ച ഓപ്ഷനിൽ നിങ്ങളുടെ റാങ്ക് എത്രയാണ്, ആ ഒരു സ്കൂളിൽ അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥിയുടെ ലാസ്റ്റ് റാങ്ക് എത്രയാണ് എന്നുള്ളത് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെയും നിങ്ങളുടെ സുഹൃത്തുക്കളുടെയും, അതായത് നിങ്ങൾക്ക് നിങ്ങളുടെയും അതുപോലെ ആ ഒരു സ്കൂളിൽ അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥിയുടെയും റാങ്ക് തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാൻ സാധിക്കും. ഇനി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വെബ്സൈറ്റിലാണെങ്കിൽ vocational higher secondary candidate login option ഉണ്ട്. അതിൽ യൂസർ നെയിം എന്ന് പറയുന്നത് നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ നൽകിയ മൊബൈൽ നമ്പറാണ്. അപ്പോൾ ആ ഒരു മൊബൈൽ നമ്പർ നൽകുക, പാസ്വേഡ് നൽകുക, ലോഗിൻ ചെയ്യുക. അതിന് അതുപോലെ അതിനടിയിലായിട്ട് ക്യാപ്ച എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്, അതുകൂടി ടൈപ്പ് ചെയ്തിട്ട് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് പിന്നീട് റാങ്ക് ഡീറ്റെയിൽസ് എന്നുള്ളൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് നിങ്ങൾക്ക് എത്രയാണ് ഓരോ സ്കൂളിലെയും റാങ്ക് ഡീറ്റെയിൽസ്, നിങ്ങളുടെ റാങ്ക് എത്ര, ആ ഒരു സ്കൂളിലെ അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥിയുടെ ലാസ്റ്റ് റാങ്ക് എത്രയാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾ അടുത്ത അലോട്ട്മെൻറ്റിനായിട്ട് വെയിറ്റ് ചെയ്യുക. അതുപോലെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഇഷ്ടമില്ലാത്ത കോഴ്സോ സ്കൂളോ ആണ് കിട്ടിയതെങ്കിൽ വിദ്യാർത്ഥികൾ ടെമ്പററി അഡ്മിഷൻ നേടുക. അതിനുശേഷം സെക്കൻഡ് അലോട്ട്മെൻറ്റിന് വെയിറ്റ് ചെയ്യുക. സെക്കൻഡ് അലോട്ട്മെൻറ്റിലും ഇഷ്ടമില്ലാത്തതാണ് കിട്ടിയതെങ്കിൽ ടെമ്പററി അഡ്മിഷനിൽ തന്നെ തുടർന്ന് തേർഡ് അലോട്ട്മെൻറ്റിനായിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടില്ല എന്ന് കരുതി പേടിക്കേണ്ട, സെക്കൻഡ് അലോട്ട്മെൻറ്റ് വരുന്ന സമയത്ത് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഒരു കോഴ്സ് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ മറ്റൊരു കോഴ്സ് കിട്ടുകയാണെങ്കിൽ ആദ്യം ലഭിച്ച സീറ്റ് നഷ്ടപ്പെടുന്നതായിരിക്കും. അതേസമയം മറ്റൊരു കോഴ്സിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ നിലവിൽ ടെമ്പററി അഡ്മിഷൻ എടുത്ത സ്കൂളിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ടെമ്പററി തന്നെ തുടരാം, അല്ലെങ്കിൽ പെർമനൻറ്റ് അഡ്മിഷനായിട്ടും അഡ്മിഷൻ നേടാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ വിദ്യാർത്ഥികൾക്ക് അതുപോലെ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Thank you for watching.